മഹാനായ സയ്യിദ്നാ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ശബ്ദത്തിന്റെ പ്രത്യേകതയാണ് സ്വർഗത്തിൽ സ്വർഗാവകാശികൾക്ക് പാട്ട് കേൾക്കാൻ വേണ്ടി ആഗ്രഹം തോന്നുമ്പോ ദാവൂദ് നബിനെ വിളിക്കണേന്റെ കാരണം. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, അഫിൽ ജന്നത്തി സമാഉൻ, സ്വർഗത്തിൽ പാട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവും, പാട്ടുണ്ടാവും. അപ്പൊ ആ സഹാബി ചോദിച്ചു, സ്വർഗത്തിലെ പാട്ട് എങ്ങനത്തെ പാട്ടേക്കാരെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു അത് ഹംദും തസ്ബീഹും ചേർന്നതാണ് പറഞ്ഞു. അപ്പൊ ആ സഹാബി ചോദിച്ചു, വേറെ പാട്ടുണ്ടാവുമെന്ന് ചോദിച്ചു. അവ പറഞ്ഞു ആ വേറെ ഉണ്ടാവും എന്ന് പറഞ്ഞു. വേറെ എങ്ങനത്തെ പാട്ടാ? അപ്പൊ സ്വർഗത്തില് ഒരു പ്രത്യേകമായ കാറ്റുണ്ട്. ആ കാറ്റിനെ സ്വർഗാവകാശികൾക്ക് പാട്ട് കേൾക്കണമെന്ന് തോന്നുമ്പോൾ അള്ളാഹു വിളിക്കുകയും കസബ് എന്ന പേരായ ഒരു മുളങ്കാട് സ്വർഗത്തിലുണ്ട്. കസബ് എന്നുള്ള വാക്കിന് ഇന്ന് ഡിക്ഷണറി കാണുന്ന അർത്ഥം മുള തന്നെയാണ്. പക്ഷെ നമ്മൾ കരുതിയമായിരുത്ത മുളയാണോ എന്നറിയില്ല, അള്ളാഹു ആയാലും. എന്തായാലും കസബ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണോ അങ്ങനത്തെ ഒരു മുളങ്കാട് സ്വർഗത്തിലുണ്ട്. ഈ കാറ്റ് ആ മുളങ്കാട്ടിലേക്ക് പ്രവേശിക്കുകയും മനോഹരമായ ഒരു പാട്ടിനെ ഉണ്ടാക്കുകയും ചെയ്യുമ്പോ ആ ശബ്ദം കേട്ടുകൊണ്ട് മറ്റുള്ള മരങ്ങൾ പ്രകാശിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പാ സാബി ചോദിച്ചു, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വർഗത്തിൽ വേറെ പാട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു ആ ഉണ്ടാവും എന്ന് പറഞ്ഞു. അതെങ്ങനെയെന്ന് ചോദിച്ചു. സ്വർഗത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മിന്നവ്വലി ഇലാ ആഖിരി നീണ്ടു നിൽക്കുന്ന വലിയൊരു പുഴയുണ്ട്. ആ പുഴയുടെ രണ്ടു ഭാഗത്തും ഹൂറുൽ ഈങ്ങൾ എന്നു പേരായ സ്ത്രീകൾ നിരന്നു നിന്നുകൊണ്ട് പാട്ടുപാടും എന്ന് പറഞ്ഞു. അപ്പൊ ആ സാബി ചോദിച്ചു, ഇനി സ്വർഗത്തിൽ വേറെ പാട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചു. മൂപ്പര് വിടാനുള്ള പരിപാടി ഇല്ല എന്നുള്ളതാണ്. അതില് പറഞ്ഞു ഉണ്ടാവും. അതെങ്ങനെയെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, സ്വർഗാവകാശികൾക്കൊരു പാട്ട് കേൾക്കണമെന്ന് തോന്നുമ്പോ അള്ളാഹു മലക്കുകളെ വിളിച്ചുകൊണ്ട് പ്രകാശത്തിന്റെ ഒരു മിമ്പർ കൊണ്ടുവരാൻ വേണ്ടി ആജ്ഞാപിക്കും. പ്രകാശത്തിന്റെ ഒരു സ്റ്റേജ്. അങ്ങനെ ആ പ്രകാശം കൊണ്ടുള്ള ഒരു സ്റ്റേജ് കൊണ്ടുവരുമ്പോ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ വിളിക്കുകയും ആ സ്റ്റേജിൽ കയറ്റി നിർത്തുകയും പരിശുദ്ധമായ ഖുർആൻ, അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ അശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവദഅൽ മീസാൻ എന്ന് മനോഹരമായി പാരായണം ചെയ്യുമ്പോ സ്വർഗമാകമാനം ഇങ്ങനെ ഇളകി മറിയുന്നതാണെന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ദാവൂദ് നബിക്ക് അള്ളാഹു നൽകിയ മുഅ്ജിസത്തായിരുന്നു ആകർഷണീയമായ ശബ്ദം. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് നൽകപ്പെട്ട വേദഗ്രന്ഥം പദ്യരൂപത്തിലാണ്. അതിൽ ചരിത്രങ്ങളോ നിയമങ്ങളോ ഇല്ല, പകരം സ്തുതികളാണ്, സ്തോത്രങ്ങളാണ് അതിലുള്ളത്. സംഗതി ഇത് നമ്മൾ കേൾക്കലുണ്ട്. ജൂതന്മാരും ക്രിസ്ത്യാനികളും രാവിലെയും വൈകുന്നേരവും ചെല്ലണ സാധനമാണത്. അത് ചില പ്രതികളിൽ ബൈബിളിന്റെ അവസാന ഭാഗത്ത് പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും, എല്ലാറ്റിലും ഒന്നുമില്ല. അതാണ് ഈ സബൂർ എന്ന് പറഞ്ഞ മാറ്റി തിരുത്തലുണ്ട് കേട്ടോ. മൂന്ന് വേദഗ്രന്ഥം മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഇതും മാറ്റിയിട്ടുണ്ട്. തൗറാത്തിലും ഇഞ്ചിയിലും ജൂതന്മാരും ക്രിസ്ത്യാനികളും ആദ്യമായി മാറ്റിയത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ നബിനെ അറക്കാൻ കൊണ്ടുപോയതാണ്. ഫസ്റ്റ് തിരുത്തിയത് അവിടെയാണ്. ഈ ജൂതന്മാര് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് സാറാ ബീവിയുടെ മക്കളാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ആദ്യ ഭാര്യയാണ് സാറാ ബീവി, താരീഖ് നിങ്ങൾക്കറിയാം. രണ്ടാം ഭാര്യയാണ് ഹാജറ ബീവി. ഹാജറ ബീവി എന്ന രണ്ടാം ഭാര്യയിലാണ് ആദ്യം കുട്ടി ഉണ്ടാകുന്നത്. അതാണ് ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇസ്മായിൽ അലൈഹിസ്സലാം. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ഉണ്ടായിട്ട് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് സാറാ ബീവിയിൽ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം ഉണ്ടാകുന്നത്. രണ്ട് മക്കളും തമ്മിൽ പതിമൂന്ന് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം ഉണ്ടായി. ഹാജറ ബീവി റളിയല്ലാഹു അൻഹയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും മക്കയിലേക്ക് താമസം മാറി. മക്കക്കാർ ഹാജറ ബീവിയുടെ മക്കളാണ്. അതേ സമയത്ത് മദീനക്കാർ ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ്, അവർ സാറാ ബീവിയുടെ മക്കളാണ്. ഹാജറ ബീവിയും സാറാ ബീവിയും പ്രശ്നമൊന്നുമില്ല. ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും പ്രശ്നമൊന്നുമില്ല. അതേ സമയത്ത് പേരക്കുട്ടികൾ തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട്. അതാണ് മക്കക്കാരും മദീനക്കാരും തമ്മിലുള്ള പ്രശ്നം. മദീനക്കാര് ജാഹിലിയ കാലഘട്ടത്തിൽ മക്കയിലേക്ക് വരും, കഅബ തവാഫ് ചെയ്യും, പക്ഷെ സഫാ മർവന്റെ ഇടയ്ക്ക് പോകൂല. കാരണം അത് ഹാജറ ബീവിനായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കുട്ടിയെ അറുത്തു എന്നത് ജൂതന്മാരും ക്രിസ്ത്യാനികളും അംഗീകരിക്കും. ഇന്നത്തെ ജൂതന്മാരും ക്രിസ്ത്യാനികളും എന്ന് പറഞ്ഞതില് ശരിക്കും ജൂതന്മാർ എന്ന് പറഞ്ഞത് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായികളും ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് ഈസ നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായികളും എന്നാണല്ലോ. ബനു ഇസ്രായേൽ എന്ന് പറയുന്നത് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളാണ്. അത് ഇന്നത്തെ ഇസ്രായേലർ അല്ലട്ടോ. ഈ ബനു ഇസ്രായേൽ എന്ന് പറഞ്ഞത് അറബികൾ തന്നെയാണ്. ഇന്നത്തെ ബനു ഇസ്രായേൽ എന്ന് പറയുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫലസ്തീനിലേക്ക് കുടിയേറിപ്പാർത്തിട്ടുള്ള ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ്. ക്രിസ്ത്യാനികൾ രണ്ടു തരത്തിലുണ്ട്. ഒന്ന്, ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ വേദഗ്രന്ഥം പിന്തുടർന്നു വരുന്ന ക്രിസ്ത്യാനികളുമുണ്ട്. രണ്ടാമത്തേത്, ജൂതമതത്തിലേക്ക് പിൽക്കാലത്ത് കൺവെർട്ട് ചെയ്തവരെ ക്രിസ്ത്യാനികളായാണ് അറിയപ്പെടുക.
പാരമ്പര്യമായി ജൂതമതത്തിൽ വരുന്ന ആളുകൾ, അവർക്ക് തൗറാത്ത് മാത്രമേ ബാധകമാവുള്ളൂ. കാരണം അതിൽ നിയമങ്ങൾ കുറവാണ്. അപ്പൊ കുറച്ച് പണിയെടുത്താൽ മതി എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അത് ജൂതന്മാര്. ജൂതമതത്തിലേക്ക് കൺവെർട്ട് ചെയ്തവരെ ക്രിസ്ത്യാനികൾ എന്ന് പറയും. അവർക്ക് രണ്ട് പുതിയ നിയമം പഴയ നിയമം അംഗീകരിക്കണ നിയമങ്ങൾ കൂടുതലാണ്. ഇങ്ങനെയുള്ള ഒരു ക്രിസ്ത്യാനികളുണ്ട്. പാരമ്പര്യമായി ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ആ മാർഗം പിന്തുടർന്നു വരുന്നവരുണ്ട്. പക്ഷെ ഇന്നത്തെ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ജൂതമതത്തിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെട്ടതിനാൽ ക്രിസ്ത്യാനികൾ ആയിട്ടുള്ളവരാണ്. അവരാണ് ഇന്നത്തെ ഇസ്രായേലർ എന്ന് പറയുന്നത്, അല്ലാതെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളല്ല. അതേ സമയത്ത് മദീനയിൽ ഉണ്ടായിരുന്നത് യാക്കൂബ് നബിയുടെ മക്കളാണ്, സാറാ ബിയുടെ മക്കള്. മദീനയിൽ നിന്ന് ഇസ്ലാമിലേക്ക് വരുന്നത് ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ്. അതേസമയത്ത് മക്കയിൽ നിന്ന് ഇസ്ലാമിലേക്ക് വരുന്നത് മുഷ്രിക്കുകളാണ്. മക്കക്കാർ ഹാജറ ബീവിയുടെ സന്താന പരമ്പരയാണ്, മദീനക്കാര് സാറാ ബീവിയുടെ സന്താന പരമ്പരയാണ്. മക്കക്കാർ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയാണ്, മദീനക്കാർ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയാണ്. അതുകൊണ്ട് തന്നെ ജാഹിലിയ കാലഘട്ടത്തിൽ മദീനക്കാര് മക്കയിൽ വരലുണ്ട്, കഅബ തവാഫ് ചെയ്യും, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകും, സഫാ മർവന്റെ ഇടയ്ക്ക് പോകൂല. കാരണം അത് ഹാജറ ബീവിയുമായി അതിന് ബന്ധമുണ്ട് എന്നതാണ് കാരണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയി എന്നതിനെ ജൂതന്മാർ അംഗീകരിക്കും. പക്ഷെ അറുക്കാൻ കൊണ്ടുപോയത് ഇസ്മായിൽ നബിനെ എന്ന് അംഗീകരിക്കൂല. തൗറാത്തിലും ഇഞ്ചിലിലും ഈ താരീഖുണ്ട്. ആദ്യമായി ജൂതന്മാർ തിരുത്തിയത് ഈ പേരാണ്. ഇസ് ഇസ്മായിൽ നബിയുടെ പേരുള്ളോടത്ത് മെല്ലെ സദറുസ്തായിന്റെ വൈറ്റ്നർ എടുത്തുകാണ്ട് ഒന്ന് മായിച്ചിട്ട് അവിടെ ഇസാക്ക് എന്ന് എഴുതി. അതാണ് ആദ്യം കാട്ടിയത്. ഫസ്റ്റത്തെ തിരുത്ത് ആ തിരുത്താണ്. അങ്ങനെ തിരുത്തിയപ്പോ ഒരു പ്രശ്നം ഉണ്ടായി. അതെന്താ വെച്ചാല് ഈ സംഭവം നടക്കുന്നത് മക്കത്താണല്ലോ. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അറുക്കാൻ വേണ്ടി കൊണ്ടുപോണത് മക്കത്താണ്. ഇസാഖ് നബി ആണെങ്കിൽ മക്കത്തേക്ക് തീരെ വന്നിട്ടില്ല. അപ്പൊ രണ്ടാമത്തെ തിരുത്തും കൂടിയും തിരുത്തേണ്ടി വന്നു. അതേ വൈറ്റ്നർ എടുത്തുങ്ങാണ്ട് മക്ക വെട്ടിങ്ങാണ്ട് അവിടെ ഫലസ്തീനും കൂടി ഉണ്ടാക്കി. ഈ തിരുത്തിയ പിന്നെ അങ്ങനെ വേണ്ടി വരും, ഒരു തിരുത്തുമ്പോ നിൽക്കൂല എന്നുള്ളതാണ്. തിരുത്തിയ പിന്നെ അങ്ങനെയാണ്, പിന്നെ അങ്ങനെ തിരുത്തേണ്ടി വരുമല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ ഓല് പിന്നെ നോക്കുമ്പോ ആകെ പ്രശ്നമാണ്. അപ്പൊ മൊത്തം തിരുത്തി. അങ്ങനെയാണ് പിന്നെ ഉണ്ടായത്.